ഇവിടെ പറയുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ആകയാൽ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഇത് കൃപ ചെയ്യുന്ന മനോഹരമായ ഒരു കാര്യമാണ്. ഈ ഭാഗം മുഴുവനും ഒരുമിച്ച് നിങ്ങൾ വായിക്കണം. എനിക്ക് കൃപ ലഭിക്കുമ്പം പിശാചിന് എൻ്റെ മുമ്പിൽ നിൽക്കാനായിട്ട് കഴിയുകയില്ല. അവൻ നടന്നു പോവുകയല്ല, അവൻ പെട്ടെന്ന് പോകുന്നതല്ല, അവൻ ഓടിപ്പോകും. ഓടിപ്പോവുക എന്നുള്ളത് വളരെ ശക്തമായൊരു വാക്കാണ്. അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. പിശാച് അവരെ വിട്ട് ഓടിപ്പോകും എന്ന ധൈര്യമുള്ള എത്ര വിശ്വാസികളെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇതുവരെ? അവർ ചെല്ലുന്നിടത്തുനിന്നൊക്കെ പിശാച് ഓടിപ്പോകുമെന്ന് വിശ്വസിക്കുന്നവരെ. നീ അത് വിശ്വസിക്കുന്നുണ്ടോ? നീ എവിടെ പോയോ അവിടുന്ന് പിശാച് ഓടിപ്പോകുമെന്ന്? നിങ്ങളൊരു സ്ഥലത്തേക്ക് പോകുന്നു, ഹാ പിശാച് ഓടിപ്പോകുന്നു. മറ്റൊരിടത്തേക്ക് പോകുന്നു, ഹാ ഞാനിവിടുന്ന് ഓടിപ്പോകുന്നതാണ് നല്ലത്. ഈ സഹോദരൻ വരുന്നു, ഈ സഹോദരി വരുന്നു. നിങ്ങൾക്കങ്ങനെ ആകാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? നിങ്ങളൊരു വേദപുസ്തക പണ്ഡിതനാകണ്ട, എന്നാൽ നിങ്ങൾ ആഴമായ താഴ്മയുള്ള ഒരാളായിരിക്കണം. അതുമാത്രം മതി. താഴ്മയുള്ളവരെ മാത്രമേ പിശാച് പേടിക്കുന്നുള്ളൂ. പിശാച് ഇങ്ങനെയുള്ളവരെ പേടിക്കുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ പിശാച് അവരെ നോക്കി ചിരിക്കുകയാണ്. ആളുകൾ പറയുന്ന ഇതുപോലെയുള്ള മന്ത്രങ്ങളെ ഒന്നും അവന് പേടിയില്ല. ഞാൻ കേട്ടിട്ടുണ്ട് പിശാചിനെ പുറത്താക്കാൻ വേണ്ടി ആളുകൾ 100 പ്രാവശ്യം യേശുവിൻ്റെ നാമത്തിലെന്ന് പറയുന്നത്. എന്നാൽ പിശാച് അവൻ്റെ ഉള്ളിൽ ഇരുന്ന് ചിരിക്കുന്നു. ആളുകളിങ്ങനെ പറയുന്നത് അവന് പേടിയില്ല. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറയുന്നതല്ല, ആരാണത് പറയുന്നതെന്നുള്ളതാണ് വിഷയം. നമ്മളിവിടെ വായിച്ചത് താഴ്മയുള്ളവരെ വിട്ട് പിശാച് ഓടിപ്പോകും എന്നാണ്. ഞാൻ പറയട്ടെ സഹോദരി സഹോദരന്മാരെ, അവന് ധനികരെ പേടിയില്ല, ബുദ്ധിയുള്ളവരെയും അവന് പേടിയില്ല, വേദപുസ്തക ജ്ഞാനമുള്ളവരെ അവന് പേടിയില്ല. എന്നാൽ താഴ്മയുള്ളവരെ അവന് ശരിക്കും പേടിയാണ്. കാരണം അവനില്ലാത്ത ചില കാര്യങ്ങൾ അവർക്കുണ്ട്, അവനില്ലാത്ത ശക്തി അവർക്കുണ്ട്. കാരണം ദൈവം തന്നെ കൃപ കൊടുക്കുന്നത് താഴ്മയുള്ളവർക്കാണ്. എന്തുകൊണ്ടാണ് അവൻ താഴ്മയുള്ളവരെ പേടിക്കുന്നത്? കാരണം അവനറിയാം ദൈവം അവരോടൊപ്പം ഉണ്ട്. എന്തുകൊണ്ടാണ് അവൻ നിഗളികളായ വിശ്വാസികളെ പേടിക്കാത്തത്? കാരണം അവനറിയാം ദൈവം അവരോടൊപ്പം ഇല്ല. തൻ്റെ ജീവിതത്തിലെ പരാജയത്തിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവരെ എന്തുകൊണ്ടാണ് പിശാച് പേടിക്കാത്തത്? കാരണം അത് പിശാചിൻ്റെ തന്നെ സ്വഭാവമാണ്. അവൻ അപവാദിയാണ്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവൻ. തങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്താത്ത ഒരാളെ എന്തുകൊണ്ടാണ് പിശാച് പേടിക്കുന്നത്? കാരണം അവർ താഴ്മയുള്ളവരാണ്. താഴ്മയുള്ള ഒരാൾ മറ്റൊരാളെ ഒരിക്കലും ഒരു കാര്യത്തിനും കുറ്റപ്പെടുത്തുന്നില്ല, തൻ്റെ പാപത്തിനോ മറ്റൊരു കാര്യത്തിനും. അങ്ങനെയുള്ള ആളുകളെ പിശാച് ഭയപ്പെടുന്നു. ദൈവത്തിൻ്റെ കൃപ മതി. എന്നാൽ അതെല്ലാവർക്കും കൊടുക്കുന്നില്ല, അതിനൊരു വ്യവസ്ഥയുണ്ട്.
അവൻ്റെ കൃപയാണ് നമ്മളെ ജയാളികളാക്കുന്നത്. 1 പത്രോസ് 5-ാം അധ്യായത്തിൽ ഇത് വീണ്ടും പറയുന്നുണ്ട്. ഇത് പ്രത്യേകിച്ചും ചെറുപ്പക്കാരോടാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെറുപ്പക്കാരോട് എപ്പോഴും പറയുന്നത്, പ്രിയ ചെറുപ്പക്കാരെ, നിങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോൾ ദൈവം നിങ്ങളെ തകർക്കട്ടെ. 16 കൊല്ലം ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം അനേക സാഹചര്യങ്ങളിലൂടെ ദൈവം എന്നെ തകർത്തു, ദൈവം എന്നെ തകർത്തു, എന്നെ താഴ്മയുള്ളവനാക്കി തീർത്തു. മൂത്ത സഹോദരന്മാരെ എന്നെ തെറ്റിദ്ധരിച്ചു. നിങ്ങൾക്ക് ദൈവഭക്തിയുള്ള മൂപ്പന്മാരെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങളോട് കരുണയുള്ളവരും നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവരുമായിട്ടുള്ളവർ. ഞാൻ വിചാരിക്കുന്നു നിങ്ങളിൽ ചിലരെ അങ്ങനെയുള്ളവരെ വേണ്ടവിധം ബഹുമാനിക്കുന്നില്ലെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ നഷ്ടമായിരിക്കുന്നത്. മൂത്ത സഹോദരന്മാരാൽ ഞാൻ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിച്ചു. ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യമാണ് അതെന്നെ തകർക്കാനായിട്ട് ദൈവം ഉപയോഗിച്ചു. നിങ്ങൾക്ക് ദൈവഭക്തിയുള്ള ഒരു മൂപ്പനുണ്ടായിരിക്കാം, എന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഭാര്യയെ ദൈവം നിങ്ങൾക്ക് തന്നില്ലേ? അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഭർത്താവിനെ? നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മൂപ്പനില്ലെങ്കിലും ഒരു മേലധികാരിയെ അങ്ങനെ ദൈവം തന്നില്ലേ? അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അയൽവാസി? നിന്നെ തകർക്കാനായിട്ട് ദൈവത്തിന് അനേക വഴികളുണ്ട്. എന്നാൽ നീ തകരപ്പെടാനായിട്ട് നിന്നെ തന്നെ അനുവദിച്ചിട്ടുണ്ടോ? എന്നാൽ ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ നിറഞ്ഞിരിക്കുന്ന ബലൂണിനെ പൊട്ടിച്ച് എന്നെ താഴ്മയുള്ളവനാക്കാൻ ദൈവം തന്ന ശൂലമാണ് എൻ്റെ ഈ സാഹചര്യമെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? അതോ നിങ്ങളതിനോട് എതിർത്തുകൊണ്ടിരിക്കുകയാണോ? എങ്കിൽ ദൈവം കാത്തിരിക്കുകയാണ്. 1 പത്രോസ് 5:5 ഔവണ്ണം ഇളയവരെ നിങ്ങളുടെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവീൻ. 1 പത്രോസ് 5:5 നിങ്ങളെല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചുകൊള്ളുവീൻ. കാരണം നിങ്ങൾ നിഗളികളാണെങ്കിൽ ദൈവം നിങ്ങൾക്കെതിരെ വരും. എന്നാൽ അവൻ താഴ്മയുള്ളവർക്ക് കൃപ നൽകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ഞാൻ നിങ്ങളെല്ലാവരോടും പറയട്ടെ, ദൈവം നിങ്ങളെ ഇന്ന് ആക്കി വച്ചിരിക്കുന്ന സാഹചര്യം ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിലാണ്. നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടോ? അതിനടിയിൽ നിങ്ങൾ കിടന്ന് പെടയുകയാണോ? അത് ദൈവത്തിൻ്റെ ബലമുള്ള കൈയാണ്. അതിനോട് എതിർക്കുന്നതിന് പകരം അതിന് വിധേയപ്പെടുക. തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉയർത്തും.
അവൻ നിങ്ങളെ ഉയർത്തുമെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇന്ത്യയുടെ പ്രസിഡൻ്റ് ആക്കുമെന്നല്ല അതിനർത്ഥം. എനിക്കതിനകത്തൊരു താല്പര്യമില്ല. പാപത്തിന് മീതെ അവൻ നിങ്ങളെ ഉയർത്തും. പിശാചിന് മീതെ അവൻ നിന്നെ ഉയർത്തും. എന്തിനു മീതെയാണ് നിങ്ങൾക്ക് ഉയർച്ച വേണ്ടത്? നിങ്ങൾക്കൊരു ജോലിയിലൊരു പ്രൊമോഷനാണോ? ആളുകളുടെ മേലെയാണോ? പാപത്തിന് മീതെയാണ് എനിക്ക് ഉയർച്ച വേണ്ടത്. എൻ്റെ ജഡത്തിന് മീതെ എനിക്ക് ഉയർച്ച വേണം. എന്നെ താഴോട്ട് വലിക്കുന്ന ഈ ജഡത്തിന് മീതെ എനിക്കൊരു സഭയിലെ മൂപ്പനാകാനും ആഗ്രഹമില്ല, ഒരു താല്പര്യവുമില്ല. ആളുകളുടെ മീതെ ഉയരാനായിട്ട് എനിക്കൊരു താല്പര്യവുമില്ല. എൻ്റെ ജഡീക മോഹങ്ങൾക്ക് മീതെ ഉയർത്തപ്പെടാനായിട്ട് എനിക്ക് വളരെ തീവ്രമായ ആഗ്രഹമുണ്ട്. തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. ഇവിടെ പിന്നെയും പറയുന്നു 8-ാം വാക്യത്തിൽ, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച്. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായത്തിൽ നിങ്ങൾ കണ്ടോ, താഴ്മയെക്കുറിച്ച് പറഞ്ഞ ഉടനെ പിശാചിനെക്കുറിച്ച് അവിടെ പറയുന്നു. ഇവിടെയും താഴ്മയെക്കുറിച്ച് പറഞ്ഞ ശേഷം ഉടനെ തന്നെ പിശാചിനെക്കുറിച്ചും പറയുന്നു. അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് തിരഞ്ഞു ചുറ്റി നടക്കുന്നു. എങ്ങനെയാണ് അവൻ ആളുകളെ വിഴുങ്ങുന്നത്? അവരെ നിഗളികളാക്കിക്കൊണ്ട്. അത്രമാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് അവൻ ആളുകളെ വിഴുങ്ങുന്നത്. വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പീൻ. അതുകൊണ്ട് എല്ലാ സാഹചര്യത്തിലും ദൈവത്തിൻ്റെ കൃപ മതിയായതാണ്. റോമാലേഖനം 6:14 പറയുന്നു, നിങ്ങൾ ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തത്തില്ല. ന്യായപ്രമാണത്തിന് കീഴിലുള്ള ജീവിതം മനുഷ്യൻ പരിശ്രമിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ് അത്. നിങ്ങൾ അങ്ങനെയാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും പാപത്തെ ജയിക്കാൻ കഴിയില്ല. കൃപയ്ക്ക് കീഴിലുള്ള ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തോട് പറയും, കർത്താവേ, എനിക്കതിന് കഴിയില്ല, നീ അതെന്നിൽ ചെയ്യണം. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ എൻ്റെ കൈകൊണ്ട് ഈ ഫാൻ കറക്കാനായിട്ട് ശ്രമിച്ചാൽ എനിക്ക് തോന്നുന്നില്ല 5 മിനിറ്റിൽ കൂടുതൽ എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന്. ഞാൻ വളരെ ശക്തനാണെങ്കിൽ ഒരു പക്ഷേ 10 മിനിറ്റ്. ചിന്തിച്ചു നോക്കുക, പഴയ കാലത്ത് അടിമകളെ രാജാക്കന്മാർക്ക് വേണ്ടി ഇങ്ങനെ കൈകൊണ്ട് കറക്കുമായിരുന്നു. അവരത് പല ഷിഫ്റ്റുകളായിട്ടാണ് ചെയ്തുകൊണ്ട്. ഒത്തിരി നേരം നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ക്ഷീണിച്ച് അത് വിട്ടുകളയും. നിങ്ങൾ ചില പാപത്തെ ജയിക്കാനായിട്ട് ശ്രമിച്ച് വിട്ടുകളഞ്ഞിട്ടുണ്ടോ? ഇതാണ് അതിന് കാരണം. നിങ്ങൾ ശ്രമിക്കുകയാണ്. ആ ഫാൻ കറക്കുന്ന കാര്യത്തിൽ നിങ്ങൾ വളരെ സത്യസന്ധരാണ്. അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ വിട്ടുകളയും. നിങ്ങൾക്ക് കുറച്ചു നേരം അത് ചെയ്യാൻ കഴിയും. എന്നാൽ ചിന്തിച്ചു നോക്കൂ, വൈദ്യുതിയുടെ ആ ശക്തി അതിലേക്ക് വരുമ്പം എന്ത് വ്യത്യാസമാണ്.
അത് മണിക്കൂറുകൾ കറങ്ങിക്കൊണ്ട് കറങ്ങിക്കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ ചെയ്യേണ്ട ആ സ്വിച്ച് ഇടുക മാത്രമാണ്. എനിക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, ശരിയാണ്. അത് സ്വയം കറങ്ങില്ല, ഞാൻ ആ സ്വിച്ച് ഇടണം. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ആ കണക്ഷൻ എടുക്കണം. അതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. ആ കണക്ഷൻ കിട്ടിയതിന് ശേഷം സ്വിച്ച് ഇട്ടാൽ അത് കറങ്ങാൻ തുടങ്ങും. നിങ്ങൾക്കറിയാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇതുപോലാണെന്ന്. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോയി ഈ ശക്തിക്കായിട്ട് ചോദിക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തി അത് സ്വീകരിക്കണം. അതാണ് കൃപ. അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ല. ആ ഫാൻ നിന്നു പോകത്തില്ല, അത് കറങ്ങിക്കൊണ്ടേയിരിക്കും.